അതേപോലെ ഈ ചടങ്ങിൽ ശ്രീ കെ പി യു അലി മറ്റ് ആളുകളെയും നമ്മൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പരിപാടി ആരംഭിക്കുകയാണ്. ഇന്ന് പ്രകാശനം ചെയ്യുന്ന ഒരു പുസ്തകം ശ്രീ വിൻസെന്റ് കിരാലൂരിൻ്റെ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും സ്വാതന്ത്ര്യ സമരവും എന്ന പ്രമേയത്തിലുള്ള പുസ്തകമാണ്. മറ്റൊന്ന് the silent night എന്ന പേരിലുള്ള ഒരു ഇംഗ്ലീഷ് പോയട്രിയാണ്. അത് ഫാത്തിമ മുനീർ വി എന്ന യുവ എഴുത്തുകാരിയാണ് രചിച്ചത്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പരിപാടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി Shri K P U Ali സാഹിബിനെ ഹൃദ്യമായി ക്ഷണിക്കുന്നു.
പ്രിയരെ, രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ ആദ്യത്തെ പുസ്തകം കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും സ്വാതന്ത്ര്യ സമരവും എന്നുള്ളതാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം Shri T Muhammad Basheer M P Shri Thomas Isaac അവർക്ക് നൽകിക്കൊണ്ട് നിർവഹിക്കും. രണ്ടാമത്തെ പുസ്തകം കോഴിക്കോട്ടെ പ്രശസ്തമായിട്ടുള്ള ഷാഫി കോളേജിലെ ഇംഗ്ലീഷ് literature പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫാത്തിമ മുനീർ എന്ന വിദ്യാർത്ഥിനിയുടെ പുസ്തകം ശ്രീ ടി മുഹമ്മദ് ബഷീർ തന്നെ പ്രകാശനം ചെയ്യും. Shri Najeeb Kanthapuram M L A പുസ്തകത്തിൻ്റെ കോപ്പി ഏറ്റുവാങ്ങുന്നതാണ്. രണ്ട് പുസ്തകങ്ങളുടെയും പ്രകാശനത്തിന് വേണ്ടിയിട്ട് രണ്ട് വ്യക്തികളുടെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുക.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളിച്ചം, നിറയ്ക്കുന്നു തിരി കൊളുത്തുന്നു അക്ഷരം തീർക്കുന്ന ലോകം.
ശ്രീ ടി മുഹമ്മദ് ബഷീർ സംസാരിക്കും.
നമസ്തേ. ബഹുമാന്യനായ ഈ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങിയ വളരെ പ്രഗത്ഭനായ ഒരു പുസ്തകം ഏറ്റുവാങ്ങിക്കുന്നത് ഏറ്റവും പ്രഗത്ഭനായ ശ്രീ തോമസ് ഐസക്, ആർക്കും പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത അത്രയും പ്രമുഖനായൊരു വ്യക്തി, ഞങ്ങളെല്ലാം വളരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ചിന്തകൻ കൂടിയായിട്ട് അദ്ദേഹം അത് ഏറ്റുവാങ്ങിച്ച് സൈലന്റ് നൈറ്റിൻ്റെ രചയിതാവ് ഫാത്തിമ മുനീറിൻ്റെ കോളേജിലായിരുന്നു ഇന്നലെ ഞാൻ. അവിടുത്തെ കോളേജ് യൂണിയൻ്റെ ഉദ്ഘാടനം എനിക്ക് നിർവഹിക്കാൻ ഇന്നലെ അവസരമുണ്ടായി. ഇവിടെ പ്രിയങ്കനായ നജീബ് കാന്തപുരം പുതിയ തലമുറയിലെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു ജനപ്രതിനിധിയാണ്. വളരെ നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന പ്രതിഭാശാലിയായിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ്. ഈ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും സ്വാതന്ത്ര്യ സമരവും എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകം ഇപ്പോഴും അതിൻ്റെ കുറേ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ അതിന് പ്രേരകമായി സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും അടിമത്തത്തിൽ നിന്ന് മോചനം നേടാനും ഒക്കെ ഒരു ജനതയെ സജ്ജമാക്കുന്നതിൽ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്കിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. സ്വതന്ത്ര ചിന്ത തന്നെ ജനിപ്പിക്കുന്ന വിധത്തിൽ ഉത്തേജകമായി തീർന്നിട്ടുള്ള ആ കാര്യങ്ങൾ വളരെ വളരെ ശ്രദ്ധേയമാണ്. അതിനെ കൃത്യമായി വിലയിരുത്തി സംസാരിക്കുന്ന ഒരു പുസ്തകമായിരിക്കുമെന്ന് ഞാൻ തോന്നുകയാണ്. പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഈ വിഷയത്തിൻ്റെ സംഗതി അത്രയും പ്രഗത്ഭമായ ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഒരു കുട്ടി, വിദ്യാർത്ഥിനിയായിട്ടുള്ള ഫാത്തിമ ഒരു പുസ്തകം എഴുതി, ആ കവിത എഴുതി, ഇംഗ്ലീഷ് കവിതയാണ്. അതും വളരെ വളരെ ശ്രദ്ധേയമാണ്. എനിക്ക് ഒരു കവിതയുടെ ആസ്വാദനക്ഷമത കുറവാണ്. ഒരു ആസ്വാദനക്ഷമത എന്നല്ല, അതിനെ വിലയിരുത്താനുള്ള കഴിവും പൊതുവേ കുറവായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഏതാണ്ട് ഒരു കാര്യം വ്യക്തമാണ്, കവിത രചിക്കുന്നതിൻ്റെ രീതിയാവട്ടെ, വളരെ കട്ടിയായിട്ടൊരു ആശയത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാകട്ടെ, ഏറ്റവും നൂതനമായ മാർഗങ്ങൾ കണ്ടെത്തുക എന്നത് എഴുത്തുകാരൻ്റെ ഏറ്റവും വലിയൊരു സംഗതിയാണ്. ഈ പറഞ്ഞ ഇപ്പോൾ ദേശീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ നവോത്ഥാന നായകന്മാരെ പറ്റിയൊക്കെ എനിക്ക് സംസാരിക്കാം. പക്ഷേ അതിനെ വളരെ വിദഗ്ധമായിട്ട് അവതരിപ്പിക്കുന്ന ഒരാൾക്ക് അതെവിടെയാണ് അവരുടെ കഴിവെന്ന് പറയുന്നത്. ഇപ്പോൾ കവിത നന്നേ ചെറിയ പ്രായത്തിൽ ഈ കുട്ടി എഴുതിയ കവിത, അതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ആ ശില്പചാതുരി, അതിൻ്റെ രചനാ വൈഭവം, ഇതൊക്കെ വളരെ വലിയ കാര്യമാണ്. ഈ പ്രാവശ്യത്തെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹ അർഹമായിട്ടൊരു പുസ്തകമുണ്ട്, the vegetarian. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ തെക്കൻ കൊറിയയിലെ ഒരു എഴുത്തുകാരി എഴുതിയിട്ടുള്ള ഒരു ഒരു പുസ്തകമാണ്. അതിൻ്റെ രചന ഇതുവരെ കഥ പറഞ്ഞു വന്നിട്ട് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ആ പുസ്തകത്തിന് നോബൽ പ്രൈസ് കിട്ടുമെന്ന് എത്രയോ കൊല്ലം മുമ്പ് അതിൻ്റെ ഗുണം കണ്ടെത്തി സി വി ബാലകൃഷ്ണൻ റിവ്യൂ എഴുതി. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, ഈ പുസ്തകത്തിന് നിങ്ങൾ എഴുതി ഇംഗ്ലീഷിലേക്ക് വന്ന പരിവർത്തനം മലയാളത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ അന്ന് നിങ്ങളുടെ കഴിവിനെയാണ് ആദ്യം അഭിനന്ദിക്കേണ്ടത്. അന്ന് ആ പുസ്തകത്തിന് ഇങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പം ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ നിരൂപിക്കാനുള്ള കഴിവ്, ഓരോന്നും അവതരിപ്പിക്കുന്ന സ്വഭാവ പുസ്തകവും ഞങ്ങൾ വലിയ പ്രചരണങ്ങളോട് വാങ്ങി വായിച്ചു. പുസ്തകത്തിലെ കഥ പറയുന്ന രീതി തന്നെ അങ്ങനെയാണ്. ഒരു പെൺകുട്ടിക്ക് വെജിറ്റേറിയൻ ആകണം, അതിൻ്റെ ഭർത്താവ് അത് ഒതുങ്ങിക്കൊടുത്തു. അങ്ങനെ അങ്ങനെ വരുന്ന ആ കുട്ടികളുടെ ജീവിതത്തിലൂടെ കടന്നുപോയ ഒരുപാട് സംഗതി സംഗതികളാണ് നോവലിലെ കഥാ. അത് അവതരിപ്പിക്കുന്നത് എൻ്റെ ഭർത്താവാണ്. ഭർത്താവ് പറഞ്ഞത് എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ടാണ് കഥ പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതെല്ലാം വേറൊരു സംഗതിയാണ്. എഴുത്തുകാരൻ്റെ ആ പ്രതിഭ ഞങ്ങളെപ്പോലെ ആളുകൾ, ഞങ്ങൾ മൈക്ക് കിട്ടിയാൽ മൈതാനത്ത് ധാരാളമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവരുടെ ആ കഴിവിനെയാണ് ബഹുമാനിക്കേണ്ടത്. നേരത്തെ തന്നെ കണ്ടുപിടിച്ച അദ്ദേഹത്തെ നിരൂപകനെ അതുകൊണ്ടാണ് ഞാൻ അഭിനന്ദിച്ചത്. ഏതായിരുന്നാലും ശരി, ഈ ബഡിങ് ജനറേഷൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കാവുന്ന തലമുറയിൽ വന്ന കുട്ടിക്കും അതുപോലെ തന്നെ ശ്രീ വിൻസെൻറ്റിൻ്റെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. അവരുടെ രചന ആളുകൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. ഞാനും നടത്തത്തിൽ ഇത് വായിച്ചു തീർക്കാം, ധാരാളമായിട്ട് വായിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പോൾ ജോലി തിരക്കും മറ്റും ആയതുകൊണ്ട് വായനയുടെ ശീലം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് കുറ്റബോധത്തോടു തന്നെയാണ് പറയുന്നത്. പണ്ട് വായിച്ച അത്രത്ത് വായിക്കാൻ കഴിയുന്നില്ലെങ്കിലും ഇതുപോലുള്ള മേളകളൊക്കെ വരുന്ന സമയത്ത് കൂടുതൽ അതിനവസരമുണ്ടാകുമെന്നതുകൊണ്ട് സന്തോഷം കൂടി ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ രണ്ട് പുസ്തകങ്ങളുടെയും പ്രകാശനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ തോമസ് ഐസക് സാർ സംസാരിക്കുന്നതാണ്.
പ്രിയമുള്ളവരെ, ഞാൻ ഇവിടെ പ്രകാശനം ചെയ്തൊരു പുസ്തകം വിൻസെന്റ് കിരാലൂരിൻ്റെ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും സ്വാതന്ത്ര്യ സമരവും എന്നുള്ള ഗ്രന്ഥമാണ്. ആധുനിക കേരളത്തിൻ്റെ സൃഷ്ടിയിൽ അടിസ്ഥാനപരമായിട്ട് മൂന്ന് ധാരകളെ നമുക്ക് കാണാൻ കഴിയുക. ഒന്ന് നവോത്ഥാനം. ജഡമായിരുന്ന കേരളത്തിലെ സമൂഹത്തിലെ വിവിധ സമൂ സാമൂഹ്യ സമുദായങ്ങളിലെ ആചാര മര്യാദകൾ നിഷ്ഠകളൊക്കെ പരിഷ്കരിക്കാനുള്ള പ്രസ്ഥാനങ്ങൾ. രണ്ടാമത്തത് അതിൽ നിന്നോട് ബന്ധപ്പെട്ട് വളർന്നു വന്ന ദേശീയ പ്രസ്ഥാനം. മൂന്നാമത്തത് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ വളർന്നു വന്ന കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും സംഘടനകൾ. അതിൽ വിൻസെൻറ്റിൻ്റെ പുസ്തകം ആദ്യത്തെ രണ്ട് ധാരകൾ തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ളതാണ്. ഞാൻ വായിച്ചില്ലെങ്കിലും തലക്കെട്ടിലൂടെ പോകുമ്പോൾ ഈ അവതരണങ്ങളിൽ പ്രകടമാകുന്നൊരു കാര്യമുണ്ട്. തെക്കൻ കേരളത്തിൽ നവോത്ഥാനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ദേശീയ പ്രസ്ഥാനം വളർന്നു വരുന്നത്. അതേസമയം മലബാറിൽ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചരിത്രമെല്ലാം നമ്മളെ പഠിക്കാനും വായിക്കാനും അത് ലളിതമായിട്ട് സഹായിക്കുന്ന ഗ്രന്ഥമാണ് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടുള്ള ഒന്ന് എനിക്ക് തോന്നുന്നു. രണ്ടാമത്തത്, Silent Night. ഞാൻ സൈലന്റ് നൈറ്റ് എന്ന് കണ്ടപ്പോൾ ആദ്യം ക്രിസ്മസ് കാലമല്ലേ, സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ് പാട്ടാവാത്ത. ഈ യഥാർത്ഥത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിലുള്ള സർഗവാസനകളുടെ കരുത്തും വൈവിധ്യവും നമ്മളെയൊക്കെ അമ്പരപ്പിക്കേണ്ടതാണ്. ഞാൻ എൻ്റെ ബഡ്ജറ്റ് അവതരണത്തിന് വേണ്ടിയിട്ട് സ്വ നീണ്ട പ്രസംഗങ്ങളാണല്ലോ, അപ്പോൾ മനുഷ്യൻ ബോറടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് കവിതയും കഥയൊക്കെ ഉദ്ധരിക്കുമായിരുന്നു. അതിന് ഏറ്റവും ആകർഷകമായി ഞാൻ കണ്ടിട്ടുള്ളത് എന്താണെന്നറിയോ? കൈറ്റ്സിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ഏത് കുട്ടിക്കും എന്ത് കവിതയും കഥയും അല്ലെങ്കിൽ ചിത്രവും അവിടെ അപ്ലോഡ് ചെയ്യാം. ഞാൻ മിക്കവാറും കവിതകളൊക്കെ അവിടെ നിന്നാണ് എടുക്കാറുള്ളത്. ചിലത് വായിക്കുമ്പോൾ സംശയം തോന്നും കേട്ടോ, ഇത് കുട്ടി തന്നെ എഴുതിയതായിരിക്കുമോ? പിന്നെ ഇപ്പം ആധുനികമായ രീതികൾ നമുക്കുണ്ട്. വേർഡ് ചെക്ക് ചെയ്യാൻ പറ്റും, സെർച്ച് ചെയ്യാൻ പറ്റും, അതിലിട്ടൊക്കെ നോക്കും വേറെ ഏതെങ്കിലും മാസികയിലോ എന്തെങ്കിലും വന്ന വാക്യഘടനയോട് വല്ല ബന്ധമുണ്ടോ എന്നൊക്കെ. അത്രക്ക് ആകർഷകമായിട്ടുള്ള ഭാവനാസമ്പന്നമായിട്ടുള്ള വളരെ ലഘുകൃതികളാണ് ലിറ്റിൽ കൈറ്റ്സ് കാണാം. ഇപ്പം ഇവിടെ പ്രകാശിക്കപ്പെട്ട ഗ്രന്ഥവും അങ്ങനെ ഒരു ഒരു വലിയ ഉൾക്കാഴ്ചയും ഭാവനയും ഒക്കെ നമുക്ക് പകർന്നു തന്ന ഒന്നാവട്ടെ. I wish you all the best. Thank you very much.
Shri Najeeb Kanthapuram M L A സംസാരിക്കും.
വേദിയിലും സദസ്സിലുമുള്ള സമാദരണീയരായ വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ടവരെ, ഫാത്തിമ മുനീർ എഴുതിയ സൈലന്റ് നൈറ്റ് എന്ന ഈ കവിത ഇവിടെ പ്രസാധനം ചെയ്തിരിക്കുകയാണ്. പ്രകാശിതമായ ഈ പുസ്തകം പൂർണ്ണമായിട്ടും വായിച്ചു നോക്കിയിട്ടില്ലെങ്കിലും ഫാത്തിമ മുനീറിനെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അവർക്കൊരു വലിയ ലാഭ ഭാഗ്യം ലഭിച്ചു. രണ്ട് മന്ത്രിമാർ ചേർന്നാണ് അവരുടെ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. രണ്ടുപേരും മുൻ മന്ത്രിമാർ മാത്രമല്ല, രണ്ട് സർഗധനരായിട്ടുള്ള കേരളത്തിലെ പ്രഗത്ഭരായ രാഷ്ട്രീയക്കാർ കൂടിയാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തത് എന്നത് അവർക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ പുസ്തകം നമുക്കൊക്കെ ആവേശം പകരുന്ന ഒരു കാര്യം, പുതിയ തലമുറയിലെ സർഗയാത്രകൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. പുതിയ വിദ്യാർത്ഥികൾ, അവർക്കിടയിലുള്ള സർഗസിദ്ധികൾ, ഏറ്റവും ആധുനികോത്തരമായിട്ടുള്ള രചനാ വൈഭവം, അതെല്ലാം വളരെ മനോഹരമായി മുന്നോട്ട് പോകട്ടെ എന്നും ഫാത്തിമ മുനീറിന് ഇനിയും ഒരു കവയത്രി എന്ന നിലയിൽ തിളങ്ങാൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. നന്ദി.
നന്ദി പറയാൻ വേണ്ടി ആദ്യം ശ്രീ വിൻസെന്റ് കിരാലൂരിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലിരിക്കുന്ന ഏറ്റവും മഹാന്മാരായിട്ടുള്ള ഏഹ്, വ്യക്തികളുടെ സാഷ്ടാംഗം ഞാൻ പ്രണമിക്കുകയാണ്. ഇതുപോലൊരു സൗഭാഗ്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇത് എൻ്റെ നാലാമത്തെ പുസ്തകമാണ്. ഏഹ്, ഈ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുൻപ് ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും ഒരുപാട് ആളുകൾ അവരുടെ ത്യാഗം, അവരുടെ ജീവിതം ത്യജിച്ച് കളഞ്ഞിട്ടുണ്ട്. അത്തരം ആളുകളെ ഇത്തരം ഈ ചരിത്രമൊക്കെ പലരും എഴുതിയിട്ടുള്ളത് തന്നെയാണ്. എങ്കിൽ പോലും പലരും വിട്ടുപോയ ചിലരെ കുറച്ച് അടുത്തേക്ക് വിളിക്കുകയും വളരെ അകലെ പോയിട്ടുള്ള കുറച്ച് പേരെ കൂടി കുറേ അടുത്തേക്ക് വിളിക്കുക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇ ടി മുഹമ്മദ് സാറിനെ പോലെ അല്ലെങ്കിൽ തോമസ് ഐസക് പോലെയുള്ള ആളുകളെ എനിക്ക് വേണ്ടിയിട്ട് ഒരു സമയം കണ്ടെത്താൻ കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ മഹാഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അവരുടെയൊക്കെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അവർക്ക് ഇതിന് പങ്കെടുക്കുകയും ഇതിന് വേണ്ട ഈ പുസ്തക പ്രകാശനത്തിന് ചടങ്ങ് ധന്യമാക്കുകയും ചെയ്ത ഈ മഹാവ്യക്തികൾക്ക് എല്ലാവർക്കും, ഈ വേദിയിലും സദസ്സിലിരിക്കുന്ന മഹാന്മാരായിട്ടുള്ള മുഴുവൻ പേർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്തേ.
കുമാരി ഫാത്തിമ മുനീർ വി ക്ഷണിക്കുന്നു.
Two roads diverged in a wood, and I, I took the one less traveled by, and that has made all the difference. Robert Frost. Good morning, honorable dignitaries on the dais and ardent readers. I feel honored to be here today, being a part of making my fervent childhood dream a true reality. I must express my gratitude first. Firstly, to the distinguished E T Muhammad Basheer sir for taking the time from his occupied schedule. I'm proud to have a powerful political leader and articulate speaker from the parliament to release my book. Secondly, to the Genius Publications for working unduly day and night this past month, without which my book would have simply been pieces of poetry collections on my table piece. Thirdly, to my beloved parents who have been the backbone of this publication and have given me ample motivation from not just this past month, but throughout my growing years. <clears throat> Lastly, to God Almighty for being a guide in hardships and the positive times. Now, the first poem I wrote was one of an inane and silly nature.
It was about a farm, and I was but a girl of seven years old. But the very moment the elusive veins of the pen touched the fabrics, the very fine fabrics of the paper, I knew poetry had something to do with me. It had influenced me greatly. So I didn't stop writing, and I wanted people to read my poems. So we had the Gulf Madhyamam newspaper at home, and they had the English version of it with little snippets of articles and poetry. So I started sending my poems from the first grade, and the very first day my first poem got published, I had, it gave me such impeccable joy that it influenced me to keep on writing. Now, it wasn't just poems that I wrote. I wrote diary entries as well. I wrote diary entries with such intensity and intricate detail of every single day. But I lost record of these diary entries because we moved, we, we moved houses when we took vacations. We lost these, we, we lost these diary entries. Now, I wrote letter, letter writings as well. When we learned about letter writing in school, I was in great bewilderment. I wanted to write letters, but I did not have anyone to write letters to. So I had a great idea. I started writing letters to myself. I would write formal letters and informal letters to myself. And this was a great form of entertainment and great practice. Now, I would end with an advice. Stand up and raise your voice against injustice. There is so much happening around you. But if you were to uh, be glued to your radiating devices and live in what I've coined an elegiac era, you will just stay in a sedentary lifestyle and do nothing. So make changes, make revolutionary st- changes, and don't be a silent spectator. As the great writer R J Palacio once said, why blend in when you were born to stand out? Thank you.